നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo Saudi Arabia യെ തിരഞ്ഞെടുത്തതോടുകൂടിയാണ് Saudi അറേബ്യൻ ഫുട്ബോൾ കൂടുതൽ പ്രശസ്തി സ്വന്തമാക്കിയത്. നമുക്കറിയാം, പിന്നീട് ഒരുപാട് സൂപ്പർ താരങ്ങൾ Saudi അറേബ്യൻ ലീഗിലേക്ക് എത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഗുകളിൽ ഒന്നായി മാറാൻ Saudi Arabia ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഒരുപാട് ആരാധകരെ ആകർഷിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. അധികം വൈകാതെ തന്നെ ലോകത്തെ ഏറ്റവും മികച്ച 3 ലീഗുകളിൽ ഒന്നായി മാറാൻ Saudi അറേബ്യൻ ലീഗിന് കഴിയുമെന്ന് Cristiano Ronaldo ഈയിടെ പറഞ്ഞിരുന്നു. ഇതിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടും ഒരുപാട് പേർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ Ronaldo പറഞ്ഞത് ആവർത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ റോമയുടെ ബെൽജിയൻ സൂപ്പർ താരമായ റൊമേലു ലുക്കാക്കു. അതായത് വരുന്ന 2 വർഷത്തിനുള്ളിൽ ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളിൽ ഒന്നായി മാറാൻ Saudi അറേബ്യൻ ലീഗിന് കഴിയും എന്നാണ് റൊമേലു ലുക്കാക്കു ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത് ലോകത്തെ ഏറ്റവും മികച്ച ലീഗായി മാറാനുള്ള കപ്പാസിറ്റി Saudi ലീഗിനുണ്ട് എന്നുള്ളതാണ്. വരുന്ന 2 വർഷങ്ങൾക്കുള്ളിൽ ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളിൽ എന്തായാലും Saudi അറേബ്യൻ പ്രൊഫഷണൽ ലീഗിന് സ്ഥാനമുണ്ടാകും. ഇതാണ് റൊമേലു ലുക്കാക്കു ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇറ്റാലിയൻ ക്ലബായ AS റോമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ലോൺ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നത്. ചെൽസിയിൽ നിന്നാണ് അദ്ദേഹം ലോണിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ റോമ ഈ സീസണിന് ശേഷം അദ്ദേഹത്തെ നിലനിർത്താൻ സാധ്യതയില്ല. ലുക്കാക്കു ഈ സീസണിന് ശേഷം Saudi Arabia യിലേക്ക് എത്തും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. Al-Hilal ഇന് താരത്തിൽ താല്പര്യമുണ്ട് എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.